കണ്ണൂർ മുഴപ്പിലങ്ങാടിന് പുറമെ അഞ്ചരക്കണ്ടി പുഴയിൽ നിന്നും വ്യാപകമായി മണലെടുക്കുന്നതിനെതിരെ ചിറക്കുനിയിലും പ്രതിഷേധം ശക്തമാകുന്നു. ഉൾനാടൻ ജലഗതാഗത പദ്ധതിയുടെ പേര് പറഞ്ഞ് 1.5 വർഷമായി പ്രദേശത്ത് നിന്ന് മണലെടുക്കുന്നുണ്ട്. മണലെടുത്തു തുടങ്ങിയതോടെ പ്രദേശത്തെ കിണറുകളിലെ വെള്ളം മോശമായി എന്നും വ്യാപകമായി മണലെടുക്കുന്നത് പുഴയുടെ കരയിടിയാൻ കാരണമാകുമെന്നും നാട്ടുകാർ പറയുന്നു.
കണ്ണൂർ ചിറക്കുനിയിൽ നിന്നുള്ള കാഴ്ചയാണിത്. ഉൾനാടൻ ജലഗതാഗത പദ്ധതിയുടെ പേര് പറഞ്ഞ് അഞ്ചരക്കണ്ടിപ്പുഴയിൽ നിന്ന് വാരിയെടുത്ത മണൽ കൂട്ടിയിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ 1.5 വർഷമായി പ്രദേശത്ത് നിന്ന് ഇത്തരത്തിൽ മണലെടുക്കുന്നുണ്ട്. കയ്യും കണക്കുമില്ലാത്ത ഈ മണലെടുപ്പ് കാരണം പ്രദേശത്തെ വീടുകൾ തകരുമോ എന്ന ആശങ്കയിലാണ് ജനങ്ങൾ.
പേടി നമ്മളെ വീട് പിന്നെ വീണടിഞ്ഞ് പോവും. പിന്നെ എന്ന് പറഞ്ഞാൽ വെള്ളത്തിന് ബുദ്ധിമുട്ടാവും. തുടങ്ങിയിട്ട് ഒരു 1.5 കൊല്ലത്തിൻ്റെ മേലെയായി, 2 കൊല്ലമെല്ലാമായി. അതേ പേടിയുണ്ട്. നമ്മൾ ഇതിൻ്റെ കോൺട്രാക്ടറോട് പറയുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ അവർ ജെട്ടിയിലായിരിക്കാം, ഞാൻ ജെട്ടിയിൽ പോയിട്ട് അവരോട് പറയും, വീടെല്ലാം ഇപ്പോൾ എടുത്തതാ. ഞാൻ പറഞ്ഞ് ഇതിൻ്റെ ലോണ് വരെ അടച്ച് തീർത്ത് കഴിഞ്ഞിനില്ല, നിങ്ങൾ ഇത് ചെയ്തിട്ട് വീണടിഞ്ഞാൽ പിന്നെ ബാങ്ക് വീണത് നോക്കുക, നമ്മൾ അടക്കണ്ടേ? അങ്ങനെയുള്ള ഓരോരോ വിഷമങ്ങൾ.
മണലെടുപ്പ് തുടങ്ങിയതിനു ശേഷം പ്രദേശത്തെ കിണറുകളിലെ വെള്ളവും മോശമായി തുടങ്ങിയെന്ന് നാട്ടുകാർ പറയുന്നു.
വെള്ളം നല്ലോണം കലങ്ങിയിട്ടാണുള്ളത്. ഇപ്പോൾ നല്ലോണം കലങ്ങി അവർ മണ്ണെടുക്കാൻ തുടങ്ങിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ലോണം കലങ്ങിയിട്ട് ചോപ്പാണുള്ളത്. നമ്മളിപ്പം ഫിൽറ്ററെല്ലാം വെച്ചിട്ടാണുള്ളത്. മുന്നെയെല്ലാം നല്ല തെളിവേനു.
നമ്മളെല്ലാം വീട്ടിൽ എല്ലാം ഇപ്പം ഉപ്പ് വെള്ളം കയറും. കിണറ്റിൽ വെള്ളം നിങ്ങളിപ്പം വന്ന് നോക്കിയാൽ എൻ്റെ വീട്ടിലെ കിണറ്റിൽ കാണാം ചളി വെള്ളവും. ഇത് തുടങ്ങിയാൽ ആ കുടിവെള്ളത്തിൻ്റെ ആ മണൽ ആയി തുടങ്ങിയ.
മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് മണലെടുപ്പെന്നും പരാതി കൊടുത്തിട്ടും നടപടി ഉണ്ടാകുന്നില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു.
3 വർഷത്തിന് അടുപ്പിച്ചായിട്ട് ജലഗതാഗതത്തിൻ്റെ പേരിൽ മണൽ ഖനനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു മോണിറ്ററിംഗ് കമ്മിറ്റി ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ നമ്മൾ 3 പഞ്ചായത്ത് മെമ്പർമാർ ഇതുവരെ മോണിറ്ററിംഗ് കമ്മിറ്റിയിൽ അംഗങ്ങളെ ആരെയും ഇതുവരെ കണ്ടിട്ടില്ല. ഇതിൻ്റെ ഭാഗമായിട്ട് നിരവധി കണ്ടൽക്കാടുകൾ നശിപ്പിച്ചിട്ടുണ്ട്. അത് ഉന്നതർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഇതുവരെ അതിനെപ്പറ്റി ഒരു അന്വേഷണം നടന്നിട്ടില്ല.
അനിയന്ത്രിതമായ മണലെടുപ്പിനെതിരെ പ്രദേശത്ത് പ്രതിഷേധം ശക്തമാക്കാനാണ് നാട്ടുകാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ജനം, കണ്ണൂർ.